അവകാശം നമ്പർ ഫോർ, ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഡെൻറ്റിസ്റ്റ്, ദന്തരോഗിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഡെൻറ്റിസ്റ്റ് ആരായിരിക്കണം എന്നത് ചൂസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതായത് ആര് എൻ്റെ ദേഹത്തെ ചികിത്സ, എൻ്റെ വായിലെ ചികിത്സ ചെയ്യണമെന്നുള്ളത് നിശ്ചയിക്കേണ്ടത് ആരാണ്? രോഗി തന്നെയാണ്. അത് രോഗിയുടെ അവകാശമാണ്. എന്ത് ചികിത്സ എൻ്റെ ദേഹത്ത് ചെയ്യണമെന്നുള്ളത് ചർച്ചയിലൂടെ ഡോക്ടറും ഡെൻറ്റിസ്റ്റിനോടൊക്കെ സംസാരിച്ച് ഉറപ്പിച്ചതിന് ശേഷം അനുവദിക്കാനുള്ള അവകാശവും ആരുടെയാണ്? രോഗിയുടെയാണ്. ഞാൻ വായൊന്ന് പരിശോധിച്ചോട്ടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാതെ തന്നെ ആക്ഷനിലൂടെ ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾ വാ തുറന്നു കൊടുക്കും. ചിലർ ഞാനൊന്ന് നോക്കിക്കോട്ടെ എന്ന് പരിശോധിക്കട്ടെ, പരിശോധിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് പെർമിഷൻ എടുക്കുന്ന പോലെ അന്ന് തന്നെയാണ് ഈ രോഗിക്ക് എന്ത് ചികിത്സ ചെയ്യണമെന്ന് ചർച്ചയിലൂടെ തീരുമാനിച്ചുറപ്പിച്ച ശേഷം രോഗി സമ്മതിക്കുന്നത്. അപ്പോൾ സ്വന്തം ചികിത്സ, സ്വന്തം ദേഹത്ത് എൻ്റെ വായിൽ എന്ത് ചെയ്യണമെന്നുള്ളത് നിശ്ചയിച്ചുറപ്പിക്കാനുള്ള ഒരു അവകാശം രോഗിക്കുണ്ടെന്നാണ് സൂചിപ്പിച്ചത്. ഇതാണ് നാലാമത്തത്. ഇനി വരുന്ന അഞ്ചാമത്തത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക.